FC ഗോവയുടെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റൂമറുകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി കഴിഞ്ഞു. ഏകദേശം 2 മാസത്തോളമായിട്ടുണ്ട് നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റൂമറുകൾ വരാൻ തുടങ്ങിയിട്ട്. എന്നാൽ നോവ സദോയ് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പുവെച്ചിട്ടില്ല. എന്നാൽ 100% ഉറപ്പാണ് അടുത്ത സീസണിൽ നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക. എന്നാൽ നോവ സദോയ് എന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പുവെക്കുക? എന്നാൽ ഇപ്പോൾ ഇന്നാണ് ഗോവയും അതുപോലെ തന്നെ ചെന്നൈയിൻ FC തമ്മിലുള്ള മത്സരം നടക്കാനായിട്ട് പോകുന്നത്, എലിമിനേറ്റർ മത്സരം. എന്നാൽ അതിന് മുന്നോടിയായി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നോവ സദോയി ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ചോദ്യത്തിന് അദ്ദേഹം ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഭാവി പ്ലാൻ എന്താണെന്നായിരുന്നു അവരുടെ ചോദ്യം. അതിന് നോവ സദോയി പറഞ്ഞത്, ഞാനിപ്പോൾ ഭാവിയെക്കുറിച്ച് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ FC ഗോവയുടെയും അതുപോലെ തന്നെ ചെന്നൈയിൻ FC തമ്മിലുള്ള FC ഗോവയുടെ എലിമിനേറ്റർ മത്സരത്തെ പറ്റിയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഈ സീസൺ കഴിഞ്ഞിട്ടേ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഞാൻ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഞാനിപ്പോൾ ഈ എലിമിനേറ്റർ മത്സരത്തെക്കുറിച്ചും FC ഗോവയുടെ ഈ സീസണിലെ കളിയെ പറ്റിയുമാണ് ഇപ്പോൾ എന്റെ മുന്നിലുള്ളതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്ന് തന്നെയായാലും മാർക്കസ് മെർഗുലാവോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL 10-ാം സീസണിലെ അവസാന മത്സരം ഹൈദരാബാദ് FCക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഒരു ന്യൂസ് kerala blasters ആരാധകർക്കായി മാർക്കസ് കരുതി വെച്ചിട്ടുണ്ടെന്ന്. എന്നാൽ മാർക്കസ് ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത് നോവ സദോയുടെ സൈനിങ്ങിന്റെ അപ്ഡേറ്റ് തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. FC Goa ഇപ്പോൾ ISL നിന്നും 10-ാം സീസണിൽ നിന്നും പുറത്തായിട്ടില്ല. എന്നാൽ ഇന്ന് FC Goa ഒരു പക്ഷേ പുറത്തായാൽ ചിലപ്പോൾ മാർക്കസ് അത് പുറത്തുവിടാനുള്ള സാധ്യതകളുണ്ട്. കാരണം FC Goa ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. ആ ടീമിൽ നിന്നൊരു താരം മറ്റൊരു ടീമിലേക്ക് വരുന്നു എന്ന് ആ ടീം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർക്കസിന് പറയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആവണം താരം, ക്ഷമിക്കണം, മാർക്കസ് അത് പറയാതിരുന്നത്. എന്തായാലും മാർക്കസ് ഇന്ന് ഗോവ പരാജയപ്പെട്ടാൽ ആ ന്യൂസ് നമ്മളെ അറിയിക്കുമെന്നാണ് നമ്മളിപ്പോൾ കരുതപ്പെടുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്ന് ഓർക്കുക, നോവ സദോയ് എന്തായാലും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തന്നെയായിരിക്കും ഉണ്ടാവുക.